1915-ൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ ശാസ്ത്രജ്ഞൻ എന്നറിയപ്പെടുന്ന ആൽബർട്ട് ഐൻസ്റ്റൈൻ അദ്ദേഹത്തിന്റെ വിഖ്യാതമായ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി അവതരിപ്പിച്ചു. അതിനുശേഷം അദ്ദേഹം അതിനെ ഗണിതപരമായി നിർദ്ധരിച്ചപ്പോൾ അതിനെ ഫീൽഡ് ഇക്വേഷൻ എന്നാണ് പറയുന്നത്. ആ ഇക്വേഷൻ അനുസരിച്ച് പ്രപഞ്ചം ഇതേപോലെ സ്റ്റാറ്റിക്കായിട്ട് നിലനിൽക്കില്ല, അത് വികസിച്ചുകൊണ്ടിരിക്കും. എന്നാൽ അതേവരെ ഉണ്ടായിരുന്ന ആളുകളുടെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം സ്റ്റാറ്റിക്കായിട്ട് എന്നും ഒരേപോലെ നിലനിൽക്കുന്നു എന്നുള്ളതായിരുന്നു. അതിന് കാരണം ബൈബിളിലൊക്കെ എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്. അവിടുന്ന് പ്രപഞ്ചത്തെ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നു, അത് ചലിക്കുകയില്ല, അത് ഇളകുകയില്ല, അതിന് മാറ്റം സംഭവിക്കില്ല എന്നൊക്കെയാണ്. അപ്പോൾ ഇത് വിശ്വസിച്ചിരുന്ന ഐൻസ്റ്റീൻ കരുതി അദ്ദേഹത്തിന്റെ ഇക്വേഷൻ എന്തോ പ്രശ്നമുണ്ട് എന്ന് കരുതി അദ്ദേഹം ആ ഇക്വേഷനെ ഒന്ന് പരിഷ്കരിക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെയാണ് അദ്ദേഹം അതിൻ്റെ തൊട്ട് ഒരു കോൺസ്റ്റന്റ് ചേർത്തു. ഇതിനെ കോസ്മോളജിക്കൽ കോൺസ്റ്റന്റ് എന്ന് വിളിക്കുന്നു. എന്നിട്ടും ഈ പ്രശ്നം പരിഹരിക്കാതെ വന്നപ്പോൾ അദ്ദേഹം ആ കോൺസ്റ്റന്റ് എടുത്തു മാറ്റുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് 1929-ൽ എഡ്വിൻ ഹബിൾ അദ്ദേഹത്തിന്റെ ടെലസ്കോപ്പിലൂടെ ഗാലക്സികളെ നിരീക്ഷിച്ചതിൽ നിന്നും ഗാലക്സികൾ പരസ്പരം അകലുകയാണ് അഥവാ പ്രപഞ്ചം വികസിക്കുകയാണ് എന്ന് കണ്ടെത്തിയത്. ഇതറിഞ്ഞ ഐൻസ്റ്റീൻ തലയ്ക്ക് കൈയും കൊടുത്തിരുന്നു പോയി. കാരണം ഐൻസ്റ്റീൻ ഇത് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടെത്തിയ കാര്യമായിരുന്നു. എന്നാൽ ബൈബിളിൽ എഴുതിയിരിക്കുന്ന ഒരു പൊട്ടക്കഥ അത് യാഥാർത്ഥ്യമാണ് എന്ന് വിശ്വസിച്ചതിന്റെ പേരിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ തന്നെ കണ്ടെത്തലുകളെ തിരുത്തിക്കൊണ്ടേയിരുന്നു. ഇതിനെ പിന്നീട് അദ്ദേഹം biggest blunder in my life എന്ന പേരിൽ വിശേഷിപ്പിക്കുകയും ചെയ്തു.
പ്രിയമിത്രങ്ങളെ, ടോമി പറഞ്ഞതിനനുസരിച്ച് ആൽബർട്ട് ഐൻസ്റ്റൈൻ തൻ്റെ general theory of relativity develop ചെയ്ത് കഴിഞ്ഞ് കണ്ടുപിടിച്ച കാര്യങ്ങളെ അംഗീകരിക്കാൻ മടിച്ചതിന് അല്ലെങ്കിൽ അംഗീകരിക്കാൻ താമസിച്ചതിന് ക്രിസ്തീയ സമൂഹവും ക്രിസ്തീയ വിശ്വാസവുമാണ് അതിന് കാരണം, അല്ലെങ്കിൽ ബൈബിളിലുള്ള വിശ്വാസം. കാരണം ഐൻസ്റ്റീൻ ഒരു ക്രിസ്ത്യാനിയല്ലായിരുന്നു, യഹൂദനായിരുന്നു. ആക്ച്വലി ഐൻസ്റ്റീൻ ഈ ജനറൽ റിലേറ്റിവിറ്റി 2015-ൽ പ്രൊപ്പോസ് ചെയ്ത് അതിൻ്റെ മാത്തമാറ്റിക്കൽ ആസ്പെക്ട്സ് പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് ഈ പ്രപഞ്ചം സ്റ്റഡിയായിട്ട് നിൽക്കുവല്ല, അത് വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അത് ഐൻസ്റ്റീന് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഐൻസ്റ്റീൻ ഒരു കോൺസ്റ്റന്റ് ആഡ് ചെയ്ത് അതിനെ ഇല്ലാതാക്കാൻ നോക്കി. ഐൻസ്റ്റീൻ അങ്ങനെ ഈ വികസിക്കുന്ന അല്ലെങ്കിൽ എക്സ്പാൻഡ് ചെയ്യുന്ന യൂണിവേഴ്സിൽ വിശ്വസിക്കാത്തത് ബൈബിളിന്റെ കാരണം കൊണ്ടാണ് ടോമി പറഞ്ഞത്. എന്നാൽ അത് അങ്ങനെയല്ല. നേരെ മറിച്ച് 1900-കളുടെ ആദ്യ സ്റ്റേജിൽ ശാസ്ത്രലോകം, കംപ്ലീറ്റ് ശാസ്ത്രലോകം ഈ പ്രപഞ്ചം സ്റ്റഡി ആണെന്നാണ് വിശ്വസിച്ചിരുന്ന. അതിൽ നിന്നാണ് സ്റ്റഡി സ്റ്റേറ്റ് തിയറി വന്നത്. ആ സ്റ്റഡി സ്റ്റേറ്റ് തിയറി 50-കളുടെ അവസാനത്തിലാണ് റിജക്റ്റ് ചെയ്ത് ബിഗ് ബാങ് വന്നു തുടങ്ങിയതെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. അതുകൊണ്ട് ഐൻസ്റ്റീൻ ചെയ്തത് ബൈബിളിന്റെ കാരണം കൊണ്ടാണ് എന്ന് ടോമി പറയുന്നത് ശരിയല്ല. നേരെ മറിച്ച് ഐൻസ്റ്റീൻ ചെയ്തത് അന്നത്തെ ശാസ്ത്രലോകത്തിന്റെ ചിന്താഗതിയുമായിട്ട് യോജിച്ചാണ് താൻ ചെയ്തത്. അല്ലാതെ തന്നെ ഐൻസ്റ്റീൻ പല കാര്യങ്ങളിൽ ഒരു എക്സെൻട്രിക് ആയിരുന്നു. അതിൻ്റെ കാരണം കൊണ്ട് ഐൻസ്റ്റീൻ പല കാര്യങ്ങൾ ചെയ്തു. ഉദാഹരണം, ക്വാണ്ടം മെക്കാനിക്സ് പ്രപ്പോസ് ചെയ്തപ്പോൾ ഐൻസ്റ്റീൻ അതിനെ നഖശിഖാന്തം എതിർത്തു. പുള്ളി ഒരു എക്സെൻട്രിക് ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒരു സജഷനുണ്ട്. ഈ സയൻസിന്റെ ഹിസ്റ്ററി ഓഫ് സയൻസ് വളരെ ഡെവലപ്ഡ് ഒരു വിഷയമാണ്. അത് ശരിയായിട്ടൊന്ന് പഠിച്ച് അനലൈസ് ചെയ്തിട്ട് വേണം ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ ശരിയായിട്ട് പറഞ്ഞാൽ അതൊന്ന് പഠിച്ചാൽ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ പറയാതിരിക്കും. ആൻഡ് ക്രിസ്തീയ വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടത്, നാസ്തികന്മാർ ശാസ്ത്രം അങ്ങനാണ്, ശാസ്ത്രം ഇങ്ങനാണ്, ശാസ്ത്രം ഇതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അങ്ങ് വിശ്വസിക്കരുത്. അത് ശരിയോ എന്ന് പരിശോധിക്കുന്ന ഒരു പരിചയം അവർക്ക് ഉണ്ടായിരിക്കണം.
പ്രിയമിത്രങ്ങളെ, കാര്യമായ എതിർപ്പുകൾ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് നിരീശ്വരവാദികൾക്ക് കേരളക്കരയിൽ ക്രിസ്തീയ വിശ്വാസത്തിന് എതിരെ ഏത് അബദ്ധവും വിളിച്ചു പറയാം എന്ന അവസ്ഥയാണ്. ഇത് അനുവദനീയം അല്ല. ക്രിസ്തീയ വിശ്വാസികൾ നിരീശ്വരവാദികൾ ചെയ്യുന്ന പ്രസ്താവനകളെ തുറന്നു വെല്ലുവിളിക്കേണ്ടതാണ്. ഞങ്ങളുടെ ഒരു വിലയേറിയ വീഡിയോയും മിസ് ചെയ്യാതിരിക്കുവാൻ True Light Apologetics channel ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമേ. മുഖ്യപ്രഭാഷകൻ doctor JohnsonCPhilip quantum nuclear physics വിദഗ്ധനും ക്രിസ്തീയ ന്യായവാദത്തിൽ നിപുണനുമാണ്. മാനേജർ സാമൂഹ്യശാസ്ത്രത്തിലും ക്രിസ്തീയ ന്യായവാദത്തിലും നിപുണനാണ് ഡോക്ടർ സനീഷ് ചെറിയാൻ.